സംഘികളിലെ ഗോപി ഏതുമായിക്കോട്ടെ, അടിമുടി ഉടായിപ്പ്, തട്ടിപ്പ്, വെട്ടിപ്പ്, കക്കൽ തുടങ്ങിയ പ്രവർത്തനമാണ്. അതുകൊണ്ടാണല്ലോ ഗോപിമാരെ നമ്മൾ ചെമ്പ് എന്ന് വിളിക്കുന്നത്. അതിൻ്റെ മറ്റൊരു വേർഷൻ്റെ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പെൺ ഗോപിയാണെന്നേ വ്യത്യാസമുള്ളൂ. സുജന്യ ഗോപി BJPയുടെ ചെങ്ങന്നൂരിലെ ബ്ലോക്ക് ഡിവിഷൻ അംഗമാണ്. വഴിയിൽ കിടന്നൊരു ATM card ഓട്ടോക്കാരനടുത്ത് ജനപ്രതിനിധി ഏൽപ്പിച്ചു. എന്ത് ചെയ്തു എന്നല്ലേ? ആ ATM കൊണ്ട് കടന്ന് നാട്ടിലെ മുഴുവൻ ATM കൗണ്ടറിൽ കയറി ആ കാർഡിനുള്ളിൽ എഴുതിയിരുന്ന പാസ്വേഡ് ഉപയോഗപ്പെടുത്തി അടിച്ചു മാറ്റി. അതായത് കണ്ടവൻ്റെ പണം മുക്കി നക്കി എന്ന് പച്ച മലയാളത്തിൽ പറയാം.
കളഞ്ഞു കിട്ടിയ ATM card ഉപയോഗിച്ച് പണം തട്ടിയ കേസിൽ BJP നേതാവായ ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ അംഗവും സഹായിയും പിടിയിൽ. BJP അംഗവും മഹിളാ മോർച്ച ഭാരവാഹിയുമായ തിരുവൻവണ്ടൂർ ഡിവിഷൻ അംഗം സുജന്യ ഗോപി, കല്ലിശ്ശേരി വല്യത്ത് ലക്ഷ്മി നിവാസിൽ സലീഷ് മോൻ എന്നിവരെയാണ് ചെങ്ങന്നൂർ പോലീസ് പിടികൂടിയത്. ഷാജഹാൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷാജഹാൻ, ഇത് എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്? ഈ ATM card ആരുടെയാണെന്നതടക്കം കണ്ടെത്തിയിട്ടുണ്ടോ? ഒപ്പം തന്നെ എത്ര രൂപയാണ് ഇവർ ഇങ്ങനെ തട്ടിയെടുത്തത്?
നന്ദു, കഴിഞ്ഞ 14-ന് രാത്രിയാണ് ATM card അടങ്ങുന്ന വിനോദിന്റെ പേഴ്സ് നഷ്ടപ്പെട്ടത്. കല്ലിശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജീവനക്കാരിയായ ഭാര്യയെ ജോലി സ്ഥലത്ത് വിട്ട ശേഷം തിരിച്ചു വരുന്ന വഴിയാണ് പേഴ്സ് നഷ്ടപ്പെട്ടത്. ഓട്ടോ ഡ്രൈവറായ സലീഷിനാണ് ഈ പേഴ്സ് ലഭിച്ചത്. ഈ വിവരം സലീഷ് സുജന്യയെ അറിയിച്ചു. ഇതിനെ തുടർന്ന് ഇരുവരും 15-ന് രാവിലെ 6-നും 8-നും ഇടയിൽ ബുധനൂർ, പാണ്ടനാട്, മാന്നാർ ഭാഗങ്ങളിലെ ATM കൗണ്ടറുകളിൽ നിന്നും ബൈക്കിലെത്തി 25,000 രൂപ വീതം പിൻവലിച്ചു. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
ഇതാണ് യഥാർത്ഥ സംഘി. പണത്തിനോട് ആർത്തിമൂത്ത് നടക്കുന്ന ടീം ചെയ്ത ഒരു പ്രവർത്തനം കൂടിയുണ്ട്. സ്വന്തം ഭർത്താവിനെ ഈ വെട്ടിപ്പിന് പോകാൻ കൂടെ കൂട്ടിയില്ല. കാര്യം ഷെയർ കൊടുക്കേണ്ടി വരും. സഹായിയായിട്ടൊരു അടിമയെ കൊണ്ട് കിടപ്പുണ്ട് മറ്റൊരു മുതുമൂത്ത സംഖ്യ. ആ സഹായിയും കൂടി ചേർത്താണ് കളഞ്ഞു കിട്ടിയ പേഴ്സിലുള്ള ATM card ഉപയോഗപ്പെടുത്തി മൂന്നോളം ATM കൗണ്ടറിൽ കയറി 25,000 രൂപ അടിച്ചു മാറ്റിയത്. ആ ഓട്ടോക്കാരൻ്റെ മനസാക്ഷി പോലും ഇല്ലല്ലോ. ഒരു പേഴ്സ് വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടി, അതുകൊണ്ടുവന്ന് ഒരു ജനപ്രതിനിധി കൊടുത്താൽ മാതൃകയായിട്ടുള്ള BJP Sangh Parivar Mahila Morcha പെൺ ഗോപി എന്ത് ചെയ്യണം? ഇതുപോലെ മുക്കി നക്കണം. സൂപ്പറല്ലേ? എന്തുകൊണ്ടാണ് സംഘി ഗോപിമാരെല്ലാം ചെമ്പാണെന്ന് ഈ നാട്ടിൽ പറയുന്നു എന്ന് പറഞ്ഞാൽ, ഗോപി ഏതായിരുന്നാലും ശരി, അത് സംഘികൾക്കുള്ളിലാണെങ്കിൽ മനോഭാവം ഒന്നാണ്. അത് സാരിയുടുത്ത ഗോപിയാണെങ്കിലും മുണ്ടെടുത്ത ഗോപിയാണെങ്കിലും രണ്ടിൻ്റെ കയ്യിലുമുള്ളത് ഉടായിപ്പാണ്. മുണ്ടെടുത്ത ഗോപി മാതാവിന് ചെമ്പിൽ സ്വർണം പുരട്ടിക്കൊണ്ട് കൊടുത്തതുപോലെ സാരിയുടുത്ത ഗോപി ഒരു പേഴ്സ് കിട്ടിയപ്പോൾ അതിലെ ATM card എടുത്ത് അതിൽ രേഖപ്പെടുത്തിയിരുന്ന പിൻ നമ്പർ വെച്ച് പണം അടിച്ചു മാറ്റിയിട്ട് ആ പേഴ്സ് കൊണ്ടുവന്ന് വഴിയിൽ കളഞ്ഞ ആ വിശാല മനസ്കതയുണ്ടല്ലോ. എന്തുകൊണ്ട് ജനപ്രതിനിധിയാകാം? ആ ജനപ്രതിനിധിയായിരുന്നിട്ട് ഏതെങ്കിലും പദ്ധതിയെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് തരം വെട്ടലായിരിക്കും നടത്തുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. കാര്യം അവർക്ക് പദ്ധതിയേക്കാൾ വലുത് പോക്കറ്റാണ്, അല്ലെങ്കിൽ സ്വന്തം കീശയാണ്. അതിനെ അടിസ്ഥാനപ്പെടുത്തി ആ മേഖലയിൽ അല്ലെങ്കിൽ ചെങ്ങന്നൂരിലെ ആ ഡിവിഷനിൽ ഏത് വികസനം വന്നാലും ഇവർ വികസനം നടത്തുവോ പണം മുക്കുവോ എന്ന് ഈ ഒരു ചെറിയ ഉദാഹരണം വെച്ച് നോക്കിയാൽ മതി. ആ ഓട്ടോക്കാരനായിട്ടുള്ള മനുഷ്യൻ, അയാൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കാരനായതുകൊണ്ട് ഇടതുപക്ഷക്കാരനാകാനാണ് സാധ്യത വളരെ കൂടുതൽ. അതുകൊണ്ടാണല്ലോ ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയെ ഏൽപ്പിച്ചത്. പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാമെന്ന പേരിൽ പോയി സഹായിയും വിളിച്ച് നാട്ടിലെ ATMുകൾ കയറി പണം പിൻവലിച്ചു തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ടും വിനോദ് എന്ന ആ ATM കാർഡിനുടമയ്ക്ക് പടപട മെസ്സേജ് ചെന്നു. അദ്ദേഹം പരാതി കൊടുത്തു. ഒടുവിൽ ചെങ്ങന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയപ്പോൾ BJPയുടെ ബ്ലോക്ക് കമ്മിറ്റി അംഗത്തെ കയ്യോടെ പൊക്കി. ഉടൻ ജില്ലാ നേതൃത്വം ഈ തട്ടിപ്പുകാരിക്ക് ഇടപെട്ടതിന് ശേഷം ആ പണം നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചു കൊടുത്തതിനെ കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ പോലീസുകാർ സമ്മതിച്ചില്ല. ATM fraud പരിപാടി അഥവാ മോഷണം നടത്തിയ BJP അംഗത്തെ കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. അതല്ലേ ചെയ്യേണ്ടത്? കേരളത്തിൽ സംഘപരിവാറുകാർ രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് നടത്തിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളാണ് ഇതൊക്കെയാണ്. ഇവരുടെ സാമൂഹിക സേവനം ഇതൊക്കെയാണ്, ഈ നാട്ടുകാരോടുള്ള ഇവരുടെ കമ്മിറ്റ്മെൻറ്റ്. മനസ്സിലാക്കി പെരുമാറിയാൽ എല്ലാവർക്കും നല്ലത്. കളഞ്ഞു കിട്ടിയ പേഴ്സിലെ ATM കാർഡിൽ നിന്ന് പോലും പണം അടിച്ച് മാറ്റണമെന്നുണ്ടെങ്കിൽ നിലവാരമൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അതിനി സാരി ഉടുത്ത ഗോപിയാണെങ്കിലും ശരി, മുണ്ടെടുത്ത ഗോപിയാണെങ്കിലും ചക്കരക്കുടം കണ്ട കൈയിട്ട് നക്കുന്ന ടീംസാണെന്ന് മുഖത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ട്.